കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളെ ഒരുപോലെ പിടിച്ചുലച്ച ശബരിമല യുവതീ പ്രവേശന വിഷയം വീണ്ടും ചർച്ചാ കേന്ദ്രമാവുകയാണ്. സുപ്രീം കോടതിയുടെ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കാനിരിക്കെ കേരളം ഉറ്റുനോക്കുന്നത് ഒരേയൊരു കാര്യമാണ്: എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാടെന്തായിരിക്കും? ഏപ്രിൽ ഏഴ് മുതൽ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് വാദം കേൾക്കാനിരിക്കെ വിധി അനുകൂലമായാലും പ്രതികൂലമായാലും അത് കേരളത്തിലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളുടെ ഗതി നിർണ്ണയിക്കുമെന്ന് ഉറപ്പാണ്. കോടതി ഇതിനോടകം തന്നെ കൃത്യമായ സമയക്രമം നിശ്ചയിച്ചു കഴിഞ്ഞു. മുതിർന്ന അഭിഭാഷകനായ കെ പരമേശ്വരനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ച കോടതി മാർച്ച് പതിനാലിനകം എല്ലാ കക്ഷികളും തങ്ങളുടെ നിലപാട് അറിയിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മാർച്ച് പതിനാല് മുതൽ പതിനാറ് വരെ യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്നവരുടെ വാദം നടക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടോടെ മറുപടി സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ച് വാദം പൂർത്തിയാക്കാനാണ് കോടതിയുടെ ഉദ്ദേശം. സ്ത്രീകളുടെ തുല്യ അവകാശങ്ങളും നൂറ്റാണ്ടുകളായുള്ള മതാചാരങ്ങളും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ സർക്കാരിന് ഇനി മൗനം പാലിക്കാനാവില്ലെന്നു സാരം. ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച സർക്കാർ നിലപാടാണ് ആ ചരിത്രപരമായ വിധിക്കാധാരമായത്. എന്നാൽ അത് നടപ്പാക്കാൻ കാട്ടിയ ആവേശം വിശ്വാസികളെ സർക്കാരിൽ നിന്നും അകറ്റുകയും തുടർന്നുള്ള തിരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടിയാവുകയും ചെയ്തു എന്നാണ് സർക്കാർ തന്നെ വിലയിരുത്തുന്നത്. ഇന്ന് നിയമമന്ത്രി പി രാജീവ് പറയുന്നത് അവധാനതയോടെ പരിശോധിച്ച് നിലപാട് അറിയിക്കുമെന്നാണ്. വിശ്വാസികൾക്കൊപ്പം സർക്കാർ നിൽക്കുമെന്ന് മന്ത്രി പറയുമ്പോഴും പഴയ സത്യവാങ്മൂലത്തിലെ നവോത്ഥാന മൂല്യങ്ങളും നിലവിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും എങ്ങനെ ബാലൻസ് ചെയ്യുമെന്നത് സർക്കാരിനെ കുഴപ്പിക്കുന്ന ചോദ്യമാണ്. തിരഞ്ഞെടുപ്പ് ആയുധമായി ശബരിമലയെ ബി ജെ പി മാറ്റുമെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസും സർക്കാരിന്റെ ഓരോ നീക്കത്തെയും വിശ്വാസവിരുദ്ധമായി ചിത്രീകരിക്കാനുള്ള അവസരം കാത്തിരിക്കുന്നു. ഇതിനിടെ സാമുദായിക നേതാക്കളുടെ പ്രതികരണങ്ങൾ സർക്കാരിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ ആചാര സംരക്ഷണത്തിനായി നിലപാടെടുക്കുമെന്നാണ് എൻ എസ് എസ് പറയുന്നത്. അതേസമയം എസ് എൻ ഡി പി പറയുന്നത് സർക്കാർ മുൻ നിലപാട് തിരുത്തുമെന്നാണ്. ഭരണത്തുടർച്ച ലക്ഷ്യമിടുന്ന എൽ ഡി എഫിന് ശബരിമലയിലെ ഈ രണ്ടാം ഘട്ട നിയമ പോരാട്ടം വെറുമൊരു കേസ് മാത്രമല്ല കേട്ടോ, അത് അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്. നവോത്ഥാന നായകൻ എന്ന പ്രതിച്ഛായയും വിശ്വാസികളുടെ വോട്ട് ബാങ്കും ഒരേപോലെ കാത്തുസൂക്ഷിക്കാൻ പിണറായി സർക്കാരിന് കഴിയുമോ എന്നതാണ് വരും ദിവസങ്ങളിൽ കേരളം കാത്തിരിക്കുന്നത്.